ഡോക്ടർ ജി.
ഒരു കാര്യം പറയാതെ വയ്യ, ഈ നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിലെ സീറ്റുകളുടെ എണ്ണം കൃത്യമായിട്ട് പ്രവചിച്ച ഗോപകുമാർ സാറായിരുന്നു എന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്.
അതെ, ഞാൻ അതിലേക്ക് തന്നെ കടക്കാനായി ഇരിക്കുകയായിരുന്നു അദ്ദേഹം.
290 300-ന്റെ താഴെ എന്നുള്ളത് നമ്പർ കൃത്യമായി പ്രവചിച്ച സെഫോളജിസ്റ്റ് നമ്മുടെ ഇവിടെ ചർച്ചയിൽ കൂടി നമ്മുടെ ഒപ്പമുണ്ട്.
അതെ അതെ, ഡോക്ടർ പി അനിൽകുമാർ, എനിക്ക് തോന്നുന്നു നമ്മളിരിക്കുന്ന ഒരു ചർച്ചയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. 290 സീറ്റുകളെന്ന രീതിയിൽ അദ്ദേഹം ഒരു പ്രവചനം നടത്തിയിരുന്നു. കേരളത്തിലടക്കം അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് നിലവിൽ സംഭവിച്ചിരിക്കുന്നത്, ശരിയല്ലേ?
തീർച്ചയായിട്ടും. അതിൻ്റെ ഒരു ചെറിയൊരു ചരിത്രം ഞാൻ ചുരുക്കി പറയാം. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സെഫോളജിക്കലായിട്ടുള്ള പഠനം നടത്തിയത് കേരള സർവകലാശാലയുടെ പൊളിറ്റിക്കൽ സയൻസിൽ ഒരുപക്ഷെ സാറിൻ്റെ തന്നെ ഗുരുവായിരുന്ന VK Sukumaran Nair സാറൊക്കെ ചേർന്നിട്ടാണ്. പിന്നീട് CSDS ഒക്കെ രൂപീകരിക്കുകയും ഗോമാർ സാറിൻ്റെ നേതൃത്വത്തിലാണ് പിന്നീട് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള പഠനങ്ങൾ വരുന്നത്, തുടർച്ചയായിട്ടുള്ള പഠനങ്ങൾ വരുന്നത്. ഒരുപക്ഷെ ഈ ഗോപകുമാർ സാർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. കാരണം ധാരാളം സെഫോളജിക്കൽ പഠനങ്ങൾ നടത്തിയ എക്സിറ്റ് പോളുകൾ ഫലങ്ങളാണ് നമ്മൾ കണ്ടത്. പക്ഷേ അതൊന്നും ശാസ്ത്രീയമല്ല എന്ന് ഞാൻ തന്നെ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. പലതും ശാസ്ത്രീയമല്ല എന്ന്. കാരണം അത് ഞാനൊക്കെ സാറിൻ്റെ കൂടെ നിന്ന് ധാരാളം ഇതിൽ പ്രവർത്തിക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും യോഗേന്ദ്ര യാദവിനോടൊപ്പമുള്ള സർവേകളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തവരാണ് ഞങ്ങൾ. അപ്പോൾ ആ സർവേകളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് കിട്ടിയ ട്രെയിനിങ് വളരെ വലുതാണ്. അത്തരത്തിലുള്ള സർവേകളല്ല ഇപ്പം നടക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഞാനിത് എന്തുകൊണ്ട് പറയുന്നു എന്ന് പറഞ്ഞാൽ, ആ ട്രെയിനിങ്ങിൻ്റെ മാത്രം പശ്ചാത്തലത്തിൽ, അന്ന് നടത്തിയ സർവേകളുടെ മാത്രം പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഒരു സർവേയും നടത്താതെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ സീറ്റ് കേരളത്തിൽ സാറ് പറഞ്ഞത് മനോരമയുടെ സർവേകളിലൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം, 17, 2, 1 എന്നുള്ള തരത്തിലാണ് വന്നത്. ചെറിയൊരു വ്യത്യാസം, അത് സ്വാഭാവികമായിട്ടും വരുന്നതാണ്. എന്നാൽ ഇന്ത്യയുടെ ദേശീയ സർവേയിൽ ഇത്രയും എക്സിറ്റ് പോൾ പറയുമ്പോൾ സാർ പറഞ്ഞത് 290 സീറ്റ് എന്ന് കൃത്യമായി ഇപ്പോൾ ഒന്നോ രണ്ടോ സീറ്റിൻ്റെ ഒരു പ്രത്യേകമാണ് വ്യത്യാസമാണ് NDAക്ക് കിട്ടിയിരിക്കുന്നത്. ആ NDAക്ക് 290 സീറ്റ് പ്രവചിച്ച ഒരേ ഒരു പ്രഡിക്ഷനായിരുന്നു അത്. ഇത് കാണിക്കുന്നത് സെഫോളജി എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ സാറിൻ്റെ അറിവ് കൊണ്ട് ആ ശാസ്ത്രീയമായ നിഗമനങ്ങളിൽ എത്തിച്ചേർന്ന് മാത്രമാണ്, സർവേ പോലും നടത്തിയില്ല. അപ്പോൾ കൃത്യമായ മെത്തഡോളജി ഉപയോഗിച്ച് രീതിശാസ്ത്രം ഉപയോഗിച്ച് ആ പഠനം നടത്തിയാൽ ഏത് ടഫായിട്ടുള്ള മണ്ഡലത്തിൻ്റെയും ചിത്രം കൃത്യമായി പഠിക്കാൻ കഴിയും എന്നുള്ളതാണ് വാസ്തവം. കേരള സർവകലാശാലയിൽ സർവേ റിസർച്ച് സെൻറ്റർ പഠനം നടത്തിയിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ട് ഒരു സർവകലാശാലയുണ്ട്, അതിൻ്റെ റിസൾട്ടുകൾ നേരത്തെ തന്നെ പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളത് പല സർവ എടുത്തും കൂട്ടിയായിരുന്നത്. ഡോക്ടർ ജോസ് കുട്ടിയുടെയൊക്കെ നേതൃത്വത്തിൽ ആ പഠനങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ശാഖ മറ്റേത് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ എവിടെ ഉള്ളതിനേക്കാളും വളരെ ഭംഗിയായി കൊണ്ട് നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിൽ ഗോപകുമാർ സാറിൻ്റെ പങ്ക് തീർച്ചയായിട്ടും എടുത്തു പറയുന്നതാണ്.
ശരി.